തലേന്ന് രാത്രി അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മനസ്സ് നിറയെ തൻ്റെ ഹീറോ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കൊപ്പമുള്ള നിമിഷമായിരുന്നു. കൂട്ടുകാരോടെല്ലാം അവൻ പറഞ്ഞിരുന്നു. അവൻ്റെ വാക്കുകൾക്ക് പുഞ്ചിരിയായിരുന്നു കൂട്ടുകാരുടെ മറുപടി. ആരും വിശ്വസിച്ചില്ല. പക്ഷേ കായിക ലോകത്തിനും ഫുട്ബോൾ പ്രേമികൾക്കും ഒരു സുന്ദരമായ നിമിഷമായിരുന്നു പത്ത് വയസ്സുകാരൻ ബെറാത്ത് കാത്തുവെച്ചത്. യൂറോയിൽ ഗ്രൂപ്പ് എഫിലെ പോർച്ചുഗൽ തുർക്കി മത്സരത്തിന് പിതാവ് സെറ്റിനോട് പറഞ്ഞ് ബെറാത്ത് ടിക്കറ്റ് ഒപ്പിച്ചു. സെറ്റിന്റെ കൈപിടിച്ച് സിഗ്നൽ ഇഡ്യൂന പാർക്കിലെത്തി. ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ കോരിത്തെരിപ്പിച്ച ഏഴാം നമ്പർ ജേഴ്സിക്കാരന്റെ മായാജാലങ്ങൾ അകലെ നിന്ന് കൺകുളിർക്കെ കണ്ടു. ഇരിപ്പുറയ്ക്കുന്നുണ്ടായിരുന്നില്ല ആ പത്ത് വയസ്സുകാരന്. അപ്പോഴാണ് മനസ്സിലൊരു കുസൃതി തോന്നിയത്. രണ്ടാം പകുതിക്ക് ശേഷം ചെറിയൊരു ഇടവേള വന്ന സമയം സെറ്റിനോട് വാഷ്റൂമിലേക്ക് പോകണമെന്നൊരു കുഞ്ഞു നുണ ബെറാത്ത് പറഞ്ഞു. പിന്നീട് സെറ്റിൻ ബെറാത്തിനെ കാണുന്നത് സബ്സ്റ്റിറ്റ്യൂട്ടുകളുടെ ഡഗൌട്ടിന് മുകളിലായിരുന്നു. കണ്ണടച്ചു തുറന്ന സമയം കൊണ്ട് സുരക്ഷാ ജീവനക്കാരെ കബളിപ്പിച്ച് റൊണാൾഡോയ്ക്കരികിലേക്ക് അവൻ പാഞ്ഞു. കയ്യിലൊരു മൊബൈലും ഉണ്ടായിരുന്നു. ഇരു കൈകളും വിടർത്തി പുഞ്ചിരിയുമായുള്ള അവന്റെ വരവിനെ തടുക്കാൻ റൊണാൾഡോയ്ക്കുമായില്ല. ബെറാത്തിന്റെ ആഗ്രഹത്തിനൊപ്പം റൊണാൾഡോയും ഗ്യാലറിയും ഒപ്പം നിന്നു. മതിയാവോളം ചിത്രങ്ങൾ അവൻ പകർത്തി. ഒട്ടും ടെൻഷനില്ലായിരുന്നു അവന്റെ മുഖത്ത്, നിറപുഞ്ചിരി മാത്രം. അപ്പോഴേക്കും രണ്ടാം റൗണ്ട് ഓട്ടത്തിന് സമയമായിരുന്നു. കാരണം സുരക്ഷാ ജീവനക്കാരുടെ ഒരു പട തന്നെ അവന്റെ പിന്നിലുണ്ടായിരുന്നു. ബ്രൂണോയ്ക്ക് റൊണാൾഡോ നൽകിയ നിസ്വാർത്ഥമായ അസിസ്റ്റിനേക്കാൾ മനോഹരമായ ഒരു നിമിഷം സമ്മാനിച്ചുകൊണ്ട് അവൻ വീണ്ടും പാഞ്ഞു. പത്ത് സെക്കൻഡ് ഓട്ടത്തിനൊടുവിൽ നാല് സുരക്ഷാ ജീവനക്കാർ ചേർന്നാണ് ബെറാത്തിനെ പിടികൂടിയത്. അറുപതിനായിരത്തിലധികം വരുന്ന കാണികൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചായിരുന്നു ബെറാത്തിന് കളത്തിന് പുറത്തേക്ക് വഴിയൊരുക്കിയത്. അത്രമേൽ അവരെ അവൻ സന്തോഷിപ്പിച്ചിരുന്നു. ചെക്കന്റെ കുസൃതിയൊക്കെ സെറ്റിനും ആസ്വദിച്ചു. പക്ഷേ പിഴ കൊടുത്ത് പോക്കറ്റ് കാലിയാകുമോ എന്നതായിരുന്നു മനസ്സിലെ ചിന്ത. എന്തോ ഭാഗ്യമെന്ന് പറയാം, ബെറാത്തിന്റെ കുസൃതിയിൽ യു എഫ് എയും കണ്ണടച്ചു. സ്കൂളിൽ അധ്യാപകർ കൊടുക്കുന്നത് പോലെ ബെറാത്തിനൊരു ചെറിയ താക്കീതിൽ ഒതുക്കി ശിക്ഷ. സ്വപ്നം സാക്ഷാത്കരിച്ചു എന്നായിരുന്നു ഒരു ജർമ്മൻ മാധ്യമത്തിനോട് ബെറാത്ത് പറഞ്ഞത്. ഇനി ആ ചിത്രം തന്റെ റൂമിലെ ഭിത്തിയിലുണ്ടാകുമെന്നും പറഞ്ഞു വെച്ചു ആ പത്ത് വയസ്സുകാരൻ. ബെറാത്ത് ഒരു സാധാരണ ഫുട്ബോൾ ആരാധകൻ മാത്രമല്ല, ജർമ്മനിയിലെ ഒരു ഫുട്ബോൾ താരം കൂടിയാണ്. കെസലിലെ പ്രാദേശിക ക്ലബായ കെ എസ് വി ഹെസിന്റെ താരമാണ്. ബെറാത്ത് ഉൾപ്പെടെ അഞ്ച് പേരാണ് സുരക്ഷാ വലയങ്ങൾ ഭേദിച്ച് ആ മത്സരത്തിൽ റൊണാൾഡോയ്ക്ക് അരികിലേക്ക് എത്തിയത്. ഇതിന്റെ പേരിൽ യു എഫ് എ കണക്കിന് പഴിയും കേൾക്കുന്നുണ്ട്. പക്ഷേ ബെറാത്ത് സമാധാനത്തോടെ ഉറങ്ങുകയാണ്. ഒരു ആയുസിന് കൂട്ടായി ലഭിച്ച നിമിഷവും വാരിപ്പുണർന്ന്.